തന്നെയാണ് ഞാൻ പറയുക. ഞാൻ ഈ വിഷയങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ആളാണ് ക്ലാസ് എടുക്കുന്ന ആളാണ് അതുകൊണ്ട് എനിക്ക് ഇത് ഇതിന്റെ കാര്യങ്ങൾ അറിയാം. ഞാൻ ഈ ക്ലാസ്സുകൾ എടുത്താലും, ഞാൻ ഇപ്പോൾ ചാനലുകളിൽ സംസാരിച്ചാലും അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടാലും അതൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷെ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് മുഴുവൻ ജനങ്ങളിലേക്ക് ഇത് എത്തണമെങ്കിൽ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, B J P N D A പ്രവർത്തകർ ഈ വിഷയം പഠിച്ച് വീട് വീടാന്തരം ഇത് എത്തിക്കണം. അത് എത്തിച്ചാൽ വലിയ മാറ്റം ഉണ്ടാവും. നേരിട്ട് ഞാൻ കണ്ടതാണ്, അനുഭവിച്ചതാണ്. രണ്ട്, ഇവിടുത്തെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ എന്ന് പറയുന്ന പത്രങ്ങളാണെങ്കിലും ചാനലുകളാണെങ്കിലും യൂട്യൂബ് ചാനലുകളാണെങ്കിലും സത്യം സത്യമായിട്ട് പറയാൻ തയ്യാറാവണം. ഇത് കേന്ദ്രത്തിൻ്റെതാണ് എന്ന് നൂറ് ശതമാനം അറിയാമെങ്കിലും അല്ല അത് പിണറായി വിജയൻ തന്നതാണ് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി തന്നതാണ് എന്ന് പറയുന്ന ആ അസത്യ പ്രചരണം അവസാനിപ്പിക്കണം. അപ്പോൾ ഒരു വലിയ അജണ്ട കേരളത്തിൽ നടക്കുകയാണ്. മാധ്യമങ്ങളും അതുപോലെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ ബുദ്ധിജീവികളും സാംസ്കാരിക എന്നൊക്കെ പറയുന്ന എല്ലാ ആൾക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് കേന്ദ്ര പദ്ധതികളെ മൂടി വെക്കുമ്പോൾ അത് തുറന്നു കാണിക്കാനുള്ള ആർജവം ബി ജെ പിയും ബി ജെ പിയുടെ മുന്നണിയും അതിന്റെ പ്രവർത്തകരും തയ്യാറാകാത്തതാണ്. ഈ രണ്ട് കാരണങ്ങളാണ് കേരളത്തിൽ ഇന്നും ഈ വസ്തുതകൾ ജനങ്ങളിൽ എത്താതിരിക്കാൻ കാരണം.
വേറൊരു വിഷയമുണ്ട് സാറേ.
അപ്പോ
സാറ് പറഞ്ഞില്ലേ ഏക സിവിൽ കോഡിനെ സംബന്ധിച്ച്. ഈ ഏക സിവിൽ കോഡും പൗരത്വ ഭേദഗതി നിയമവും ഇത് രണ്ടും ലോക ചരിത്രത്തിൽ ഇതേവരെ കേരളത്തിൽ വളച്ചൊടിക്കപ്പെട്ടതുപോലെ എങ്ങും വളച്ചൊടിക്കപ്പെട്ടിട്ടില്ല. ശരിക്കു പറഞ്ഞാൽ ഇതിനെ സംബന്ധിച്ച് ഒരു കൺവിൻസിങ്, ഒരു ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബാധ്യതപ്പെട്ട ആളുകളായിരുന്നു ബി ജെ പി പ്രവർത്തകർ. അവരുടെ ഭാഗത്തു നിന്നും അതുണ്ടായില്ല. അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാറ്?
ഇവിടെ ബോധവൽക്കരണത്തിന്റെ ആവശ്യമില്ല. കാരണം സി എ എ എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് അറിയാം. കേരളത്തിൽ സി എ എ പ്രകാരം മുന്നൂറ് പേർക്ക് പൗരത്വം കൊടുത്തു കഴിഞ്ഞു. ഇന്ത്യയിലെമ്പാടുമായിട്ട് ആയിരക്കണക്കിന് പേർക്ക് കൊടുത്തു കഴിഞ്ഞു. സി എ എ ഇവിടെ നടപ്പാക്കില്ല എന്ന് പിണറായി വിജയൻ പ്രഖ്യാപിക്കുമ്പോഴും ഇവിടെ സി എ എ കൊടുത്തു പൗരത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തെ ബോധവൽക്കരിക്കേണ്ട ആവശ്യമില്ല. കേരള ഉറക്കം നടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അത് സി എ എ ആണെങ്കിലും കോമൺ സിവിൽ കോഡ് ആണെങ്കിലും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തിപരമായി ഇപ്പം ഇപ്പൊ ഞാൻ ചാനൽ ചർച്ചകളിലൊക്കെ പോയിരിക്കുന്ന ആളാണല്ലോ. ചർച്ചകൾക്ക് മുമ്പും ചർച്ചകൾക്ക് ശേഷവും കാപ്പി കുടിച്ച് ഞങ്ങള് ചർച്ച ചെയ്യുന്ന സമയത്ത് എല്ലാ കക്ഷികളിൽ നിന്നും വരുന്ന ആൾക്കാരും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകര്, നിഷ്പക്ഷര് എന്നൊക്കെ വേഷം കെട്ടി വരുന്ന വേറെ ആൾക്കാരും ഇവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, സത്യമാ കേട്ടോ, സംഗതിയൊക്കെ ശരിയാണ് കേട്ടോ, ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്, പക്ഷെ ഞങ്ങൾക്കത് പറയത്തില്ലല്ലോ, നിങ്ങൾക്കേ പറയത്തുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയാണ്. കേരളം മുഴുവൻ ഈ വസ്തുതകൾ അറിയാം. അപ്പോൾ കേരളത്തിന് ഇത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, പിന്നെയോ ഇവരുടെ തടവിൽ കിടക്കുകയാണ്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും തടവിൽ കിടക്കുന്നവർക്ക് ഇത് പുറത്തു പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ നിർഭയം, ആ ഭയമാണ് ഈ കേരളം ഇന്ന് ഈ കാപട്യം കാണിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഇത് പറഞ്ഞു പഠിപ്പിക്കാത്തത് കൊണ്ടല്ല, പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യവുമില്ല. കാരണം ഇത് വളരെ ഓപ്പൺ ആണ്, ആർക്കും സ്വന്തം മൊബൈൽ ഡൗൺലോഡ് ചെയ്ത് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ.
അതല്ല സാറേ, ഇവിടെ ഇപ്പൊ ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വക്താവാണ്, ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വക്താവാണ്, ഞാനൊരു മുസ്ലിം സ്ത്രീയാണ്.
വെറും ഒരു
മുത്തലാഖ് എന്താണ് എന്ന് എനിക്കറിയാം, ബഹുഭാര്യത്വത്തിന്റെ ഒരു കോൺസിക്വൻസസ് എന്താണെന്ന് എനിക്കറിയാം. എന്റെ കുട്ടിയുടെ പേരന്റിറ്റി നഷ്ടപ്പെട്ടു പോയാൽ അനാഥമാക്കപ്പെടുന്നത് ആരാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നെ പോലെ എല്ലാ മുസ്ലിം സ്ത്രീകൾക്കും ഇത് അറിയണമെന്ന് നിർബന്ധമില്ല. ഇന്ന് ഞാനും ബൈജുവും വേറൊരു ആളും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിഷയം വന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇത് ബി ജെ പിയുടെ തന്ത്രമാണ്. അതുപോലെ മുത്തലാഖ് വിഷയം, ഈ മുസ്ലിം പുരുഷന്മാരെയൊക്കെ ജയിലിലാക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ തന്ത്രമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരു കൺവിൻസിങ് കൺവിൻസിങ് ആവശ്യമാണ്. നമുക്കറിയാം സാറേ, ഒരു പ്രമാദമായ മുദ്രാവാക്യം, ഒരു ഒൻപത് വയസ്സുകാരനെ മുൻനിർത്തി പോപ്പുലർ ഫ്രണ്ടുകാരിൽ വിളി വിളിപ്പിച്ച മുദ്രാവാക്യം, അതിനകത്ത് ഞങ്ങൾ പാകിസ്ഥാനിലും പോകില്ല, ഞങ്ങൾ ബംഗ്ലാദേശിലും പോകില്ല, പോകുവാണെങ്കിൽ ഞങ്ങൾ ആറടി മണ്ണിലേ പോകൂ, ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും, മര്യാദയ്ക്ക് ജീവിച്ചാൽ നിങ്ങൾക്കിവിടെ ജീവിക്കാം. ആ ഒൻപതുകാരനായ കുട്ടിയാണ്. അപ്പൊ ആ കുട്ടി ഏത് രൂപത്തിലാണ് ആ കുട്ടിയുടെ ബ്രെയിൻ ഫോം ചെയ്തിരിക്കുന്നത് നോക്കണം. മദ്രസകളിലൂടെ, വെള്ളിയാഴ്ച ദിവസത്തിലെ ജുമുഅ കുത്തുബകളിലൂടെ, മറ്റു ഖുർആൻ ക്ലാസ്സുകളിലൂടെയൊക്കെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കൺവിൻസ് ചെയ്യപ്പെടുന്നത് നമ്മളെ ഈ രാജ്യത്ത് നിന്നും പുറത്താക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ തന്ത്രമാണ് എന്നാണ്. ഒരു പരിധി വരെ ഇവിടെ പരാജയപ്പെട്ടു പോകുന്നത് ബി ജെ പി നേതൃത്വമാണ്. അവര് വേണ്ടുന്ന രൂപത്തിൽ സർക്കാർ പദ്ധതികളെ കുറിച്ചും ഈ നിയമ സംവിധാനങ്ങളെ കുറിച്ചും ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുന്നില്ല. ഇതാണ് സാറേ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഓക്കെ, ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, ബി ജെ പി ഈ കാര്യം കൃത്യമായും ജനങ്ങളിൽ എത്തിക്കണം എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷെ ഞാൻ ഒരു പോയിന്റ് കൂടെ പറയുകയാണ്, എന്റെ സമയം അതിക്രമിച്ചെങ്കിലും ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. കേരളത്തിന്റെ എത്രയോ മടങ്ങ് ശക്തമായ ഭീകരവാദം നടന്ന സ്ഥലമാണ് കാശ്മീർ.
കാശ്മീർ.
ഇപ്പൊ കാശ്മീരിലെ ബോംബെറിഞ്ഞവരും തോക്കെടുത്തവരും ഒക്കെ അതൊക്കെ നിർത്തിയിട്ട് മാന്യമായിട്ട് ജോലി ചെയ്ത് മനോഹരമായിട്ട് ജീവിക്കുന്നുണ്ട്. കാരണം എന്താണ്? താടിയുള്ള അപ്പനെ പേടിയുണ്ടായി, അത്രേ ഉള്ളൂ. ഇവിടെ പശ്ചാത്തലം വേറെയാണ്. ഇവിടെ സംരക്ഷിക്കാൻ യു ഡി എഫും ഉണ്ട്, എൽ ഡി എഫും ഉണ്ട്. നാളെ ഈ യു ഡി എഫും എൽ ഡി എഫും ഇല്ല എന്നും അവർക്ക് ഇതിനുള്ള കരുത്തില്ല എന്ന് ബോധ്യമാകുന്ന ഒരു ഇലക്ഷൻ റിസൾട്ടാണ് നാളെ വരാൻ പോകുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും നാലാണെങ്കിലും ആറാണെങ്കിലും അതിന് ഒരേ എഫക്റ്റ് ആയിരിക്കും. കാരണം ബി ജെ പി ഇവിടെ ചുവട് പിടിച്ചു, ഈ രണ്ടുപേരും ശക്തമായി എതിർത്തിട്ടും ബി ജെ പി ഇവിടെ ചുവട് പിടിച്ചു എന്ന് കണ്ടാൽ കാശ്മീർ ഇവിടെ ആവർത്തിക്കുമെന്നവർക്ക് മനസ്സിലാവും. ഈ നിലപാട് പ്രചരിപ്പിക്കുന്ന ആൾക്കാര് ഇതിനേക്കാൾ നൂറ് മടങ്ങ് ശക്തിയിലാണ് കാശ്മീരിൽ പ്രചരിപ്പിച്ചത്. കാശ്മീരിലെ മദ്രസകളും കാശ്മീരിലെ പള്ളികളും കേരളത്തിനേക്കാൾ നൂറ് മടങ്ങ് ശക്തിയിൽ ഈ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ശക്തമായ ഒരു കേന്ദ്ര ഭരണകൂടം അവിടെ ഇടപെട്ട് കഴിഞ്ഞപ്പോ തീർന്നു. അത് തന്നെയായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും ഞങ്ങളെ സംരക്ഷിക്കാനില്ല, അവർ നോക്കിയാൽ ഞങ്ങളെ സംരക്ഷിക്കാൻ പറ്റില്ല എന്ന് ഭീകരവാദികൾക്ക് മനസ്സിലാകുന്ന ദിവസം ഇവിടുത്തെ മദ്രസകളൊക്കെ മര്യാദയ്ക്ക് സംസാരിക്കാറാകും. ഇവിടുത്തെ പള്ളിയിലെ പ്രഭാഷണങ്ങൾ വളരെ മര്യാദയാകും, ദേശസ്നേഹപരമാകും, വേണമെങ്കിൽ വന്ദേമാതരവും കൂടെ ചൊല്ലി കേൾപ്പിക്കും. അപ്പൊ ആ രീതിയിലുള്ള ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാകും. വളരെ പെട്ടെന്നായിരിക്കും മാറുന്നത്. അപ്പോ ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സന്തോഷം ഈ ചർച്ചയിൽ പങ്കെടുത്തതിൽ. സമയം വൈകിയത് കൊണ്ട് ഞാൻ ഒന്ന് ഇറങ്ങുകയാണ്. ചർച്ച ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ.
Thank you sir. എന്തായാലും ഇത്രയും യെസ് വിലപ്പെട്ട വിവരങ്ങൾ ഈ കുറഞ്ഞ സമയത്ത് സാർ അരമണിക്കൂറാണ് തന്നത്. മറ്റൊരു ചാനലിൽ ചർച്ചയുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ചെറിയാതെ വയ്യയിൽ ഇത്രയും വിവരം പാസ് ചെയ്തതിൽ വളരെ നന്ദിയുണ്ട് സാർ. സാർ ലീവ് ചെയ്തോളൂ.
നന്ദി, സന്തോഷം.
സന്തോഷം, നന്ദി.
യെസ് ടീച്ചർ, നമുക്കറിയാം ഈ മണ്ഡലങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം തന്നെയാണ് വയനാട് മണ്ഡലം എന്നുള്ളത്. ഈ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, മത്സരിച്ച സ്ഥാനാർത്ഥികളെല്ലാം നമുക്കറിയാം. ഒന്ന് ബി ജെ പിയുടെ പക്ഷത്തു നിന്നാണെങ്കിൽ കെ സുരേന്ദ്രനാണ്. സി പി ഐ എമ്മിന്റെ അതല്ലെങ്കിൽ ഇടതുപക്ഷത്തു നിന്നാണെങ്കിൽ സി പി ഐ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയാണ്. ഇനി യു ഡി എഫിന്റെ പക്ഷത്തു നിന്നാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, അതല്ലെങ്കിൽ ട്രോളുകാരൊക്കെ വിളിക്കുന്ന രാഹുൽ ഗണ്ഡിയാണ്. അത്തരത്തിൽ അമേഠിയിൽ നിന്ന് സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഒരു പുലിക്കുട്ടിക്ക് മുമ്പിൽ മുട്ടുപറച്ചുകൊണ്ട് വയനാടൻ മലകൾ താണ്ടി ചുരം കയറി വന്ന് ഇനിയിപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്, ഇപ്പൊ ഇവിടെ നമ്മൾ ജയസൂര്യൻ സാർ നമ്മളോട് സംസാരിക്കുന്നത് കേട്ടു, മുസ്ലിങ്ങളുടെ ആ ഒരു ഇവിടെ ഏറ്റവും കൂടുതൽ വർഗീയത വളർത്തുന്നത്, അതല്ലെങ്കിൽ ഈ ജാതി മത ചിന്തകൾ വേർതിരിവ് കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്നത് ബി ജെ പി ആണ് എന്നൊരു പ്രചാരണം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വയനാട് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ പ്രബല രാഷ്ട്രീയ കക്ഷിക്ക് അവരുടെ ആ പച്ചക്കൊടി, ആ പച്ച ചെങ്കൊടി പൊക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എല്ലാവർക്കും അറിയാം, പാകിസ്ഥാൻ പതാകയോട് സാമ്യമുള്ള, അതല്ലെങ്കിൽ എക്കാലവും ഇവിടുത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എങ്ങനെയാണ് രൂപീകൃതമായത്, അന്ന് രൂപീകൃതമായ മുസ്ലിം ലീഗ് എന്തുകൊണ്ട് പിരിച്ചുവിടപ്പെട്ടില്ല, ഇന്നും അതേ ഫോമിൽ നിൽക്കുന്നു. ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭാരതത്തിന്റെ എക്കാലത്തെയും ക്യാൻസർ ആയിട്ടുള്ള ശത്രു രാജ്യമായിട്ടുള്ള ആ രാജ്യത്തെ ലീഗും ഈ ലീഗും ഒന്നാണ് എന്നുള്ള ബോധ്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി സോറി രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് ആ പതാക ഇവിടെ പൊക്കിക്കളയരുത്. കാരണം ഈ കേരളത്തിൽ നിന്ന് ഏറി വന്നാൽ ഇരുപത് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കിട്ടുക. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടു ശബരിമല വിഷയവും അതുപോലെ ഒരുപാട് വിഷയങ്ങൾ അനുകൂലമായിട്ടിരുന്ന ഈ അന്തരീക്ഷത്തിൽ കൃത്യമായിട്ടും അതിന്റെ വിളവെടുത്തത് കോൺഗ്രസ് ആണ് എന്നുള്ളത് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ കനൽ ഒരു തരിയായി പത്തൊൻപത് ഒന്ന് എന്ന രീതിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയത് നമ്മൾ കണ്ടു. അത്തരത്തിൽ ഇരുപത് കിട്ടിയാൽ പോലും അവർക്ക് അവിടെ ഭരിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് സീറ്റുകൾ കിട്ടില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഈ ഇരുപതിനേക്കാൾ വലുത് നമ്മൾക്ക് അപ്പുറത്തുള്ള നാനൂറിന് മുകളിലുള്ള അഞ്ഞൂറിന് മുകളിലുള്ള സീറ്റുകൾ തന്നെയാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ട് മുസ്ലിം ലീഗിന്റെ പതാക പോലും കൊടി പോലും പൊക്കാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സത്യത്തിൽ മതവും ഈ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ മതം കലർത്തുക, ആ മതത്തിനനുസരിച്ച് ചേരുവകൾ ചേർക്കുക എന്നുള്ളത് കേരളത്തിന്റെ വയനാട്ടിൽ നമ്മൾ കണ്ടു. മാത്രമല്ല മറ്റൊരു സ്ഥാനാർത്ഥിയെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആലത്തൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അവിടെ എല്ലാം പാട്ടുപാടി കഴിഞ്ഞ തവണ ജയിച്ച രമ്യ ഹരിദാസിന്റെ മണ്ഡലമാണ്. ഈ രമ്യ ഹരിദാസിനെതിരെ മത്സരിക്കുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. സരസു എന്ന് പറയുന്ന ഒരു ടീച്ചറാണ്, ഒരു പ്രൊഫസറായിരുന്നു. അവർ റിട്ടയർ ചെയ്തു, കോളേജ് പ്രിൻസിപ്പൾ ആയിരുന്നു. ആ കോളേജ് പ്രിൻസിപ്പൾ ആയിരുന്ന സമയത്ത് അവർ റിട്ടയർമെന്റ് സമയത്ത് അവർക്ക് അവരുടെ എസ് എഫ് ഐ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ വിളിച്ച ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കപ്പെട്ട ആ പേരുദോഷമുള്ള, അതല്ലെങ്കിൽ വൈത്തിരിയിൽ സുധ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യനെ അതിനിഷ്ഠൂരമായി ചവിട്ടിയും കുത്തിയും ഒഴിച്ച് ഒരിഞ്ച് ഒരിറ്റ് വെള്ളം പോലും കൊടുക്കാതെ രണ്ട് മൂന്ന് ദിവസം പീഡിപ്പിച്ചു കൊന്ന ആ ബ്ലഡി ക്രിമിനൽ എന്ന് ഗവർണർ വിളിച്ചിട്ടുള്ള ആ സംഘടനക്കാർ ചെയ്തത് കുടീരം, ശവകുടീരം ഒരുക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ഒരു പ്രൊഫസറെ, തങ്ങളുടെ അധ്യാപികയെ അവിടുന്ന് യാത്രയാക്കിയത് എന്നുള്ളതാണ്. അതുപോലെ ഓരോ മണ്ഡലങ്ങളും എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും എത്രത്തോളമാണ് ബി ജെ പിക്ക് വേരോട്ടമുണ്ടോ എന്നുള്ളതിനേക്കാൾ ഉപരി ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ പുണർന്നുകൊണ്ട് തന്നെ ഇന്ന് എത്രത്തോളം കേരളവും മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ എക്സിറ്റ് പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ആദ്യം വന്നത് ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് ഇവിടെ പ്രവചിക്കപ്പെടുന്നുണ്ട്. അതിൽ തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് ഉയർന്നു കേൾക്കുന്നത്. മാത്രമല്ല ആലപ്പുഴയിലുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ത്രീ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, യഥാർത്ഥത്തിലുള്ള ആ ഒരു ശക്തി നമ്മൾക്ക് കാണിച്ചു തന്ന നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീയുടെ ആ ഒരു ദിക്ക ആ ഒരു ധൈര്യശാലിയുള്ള സ്ത്രീയുടെ ആ ഒരു കഴിവൊക്കെ നമ്മൾ ആലപ്പുഴ മണ്ഡലത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരെ നമ്മൾ നോക്കിയിരിക്കും നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ടീച്ചറുടെ ആ ഒരു അഭിപ്രായം വരിക ഇവരെ ഓരോരുത്തരെയും നോക്കുകയാണെങ്കിൽ?
ഇപ്പോ ഈ എക്സിറ്റ് പോളുകളൊക്കെ പുറത്തു വന്നു തുടങ്ങി. ഈ പറഞ്ഞതുപോലെ ആദ്യം ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞു. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഒരു സീറ്റ്, രണ്ട് സീറ്റ്, മൂന്ന് സീറ്റ്, ഏറ്റവും ഒടുവിൽ നാല് സീറ്റുകൾ വരെ എത്തി. ഇത് കേട്ട ഉടനെ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത് രാഹുൽ ഗാന്ധി പറഞ്ഞത് എക്സിറ്റ് പോളുകളല്ല, ഇത് മോദി പോളുകളാണ് എന്നാണ് രാഹുൽ ഗാന്ധി പരിഹസിച്ചത്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ ലഭിക്കുമെന്നും രാഹുൽ പ്രതികരിച്ചു. ഇപ്പൊ അത് ഏതാണ്ട് നമുക്ക് ജയസൂര്യൻ സാർ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. ഇപ്പൊ എക്സിറ്റ് പോൾ ഫലം ഇങ്ങനെയേ വരൂ എന്ന് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ചൊവ്വാഴ്ച ഇന്ത്യ സഖ്യത്തെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല എന്ന് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതികരണത്തിനെതിരെ ബി ജെ പി തിരിച്ചടിക്കുകയും ചെയ്തു. ഇപ്പൊ എൻ ഡി എ മുന്നൂറ്റി അറുപത്തി അഞ്ച്, ഇന്ത്യ സഖ്യം നൂറ്റി നാൽപ്പത്തി ആറ്, മറ്റുള്ളവർ മുപ്പത്തി രണ്ട്. ഇതൊക്കെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോ ദേശീയ മാധ്യമങ്ങൾ ശരാശരി എന്ന രൂപത്തില് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏജൻസികളുടെ മേലെ ബി ജെ പി സമ്മർദ്ദം ചെലുത്തിയും ഭീഷണിപ്പെടുത്തിയും പുറത്തുവിട്ട കണക്കുകളെ എന്ന കണക്കുകളാണിതെന്നാണ് ഇന്ത്യ സഖ്യം ഈ വിഷയത്തെ പ്രതിരോധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ബി ജെ പിയുടെ അണ്ടറിലാണ്. എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും ശമ്പളം കൊടുക്കുന്നത് ബി ജെ പി ആണ്. വോട്ട് എണ്ണി കഴിയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്ന് തന്നെയാണ് നേതാക്കൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എക്സിറ്റ് പോൾ ഫലം വന്നതിന് പിന്നാലെ സ്ഥാനാർത്ഥികള്, അതുപോലെ പി സി സി അധ്യക്ഷന്മാർ, പ്രതിപക്ഷ നേതാക്കള് ഇവരൊക്കെയായിട്ട് രാഹുൽ ഗാന്ധിയും അതുപോലെ മല്ലികാർജുൻ ഖാർഗെ, കെ സി വേണുഗോപാൽ തുടങ്ങിയ ആളുകളൊക്കെ വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കുന്നു. ആത്മവിശ്വാസം കൈവിടരുതെന്നും അതുപോലെ സംസ്ഥാനങ്ങളിലെ സാഹചര്യമല്ല എക്സിറ്റ് പോളുകളിൽ പ്രതിഫലിച്ചിരിക്കുന്നത് എന്നുമാണ് നേതാക്കൾ സ്വയം സമാധാനിക്കുവാണ്. ഇപ്പോ ഈ എക്സിറ്റ് പോളിന്റെ ഫലം വന്നതോടെ ബി ജെ പിയുടെ ആത്മവിശ്വാസം ഇരട്ടിക്കുന്നതാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വ്യക്തികൾ എന്നുള്ള നിലയിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. തെക്കേ ഇന്ത്യയിലായാലും കിഴക്ക് പടിഞ്ഞാറ് സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിലും എക്സിറ്റ് പോളുകളെ നൂറ് ശതമാനം ശരിവെക്കുന്ന ഫലം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കുന്നത്. ധ്യാനത്തിന് ശേഷം മടങ്ങിയെത്തിയ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു അവലോകനം നടക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്യാനും വോട്ടിംഗ് മെഷീനെതിരായ പ്രചാരണത്തെ ചെറുക്കാനും ഒക്കെയുള്ള വഴികൾ ആലോചിക്കാൻ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിലും യോഗം നടക്കും. സമൂഹ മാധ്യമങ്ങളിൽ അടക്കം പ്രചാരണം നടത്തുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. ചൊവ്വാഴ്ചയോടെ ഇന്ത്യ സഖ്യ നേതാക്കളെ തപ്പി നടക്കേണ്ടി വരുമെന്നാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗിന്റെ പ്രതികരണം ഉണ്ടായത്. അതേസമയം ബംഗാളിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ എടുക്കുക. തൃണമൂൽ കോൺഗ്രസ് പരിഹസിച്ച വിഷയങ്ങൾ നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രവചനം പങ്കുവച്ചിട്ടാണ് ഫലങ്ങളെ ബി ജെ പി അന്ന് ചോദ്യം ചെയ്തത്. തൃണമൂലിലെ കടത്തി വെട്ടിയിട്ടാണ് നൂറ്റി അൻപതിനടുത്ത് സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് പ്രവചനങ്ങളെങ്കിൽ ഫലം വന്ന സമയത്ത് തൃണമൂൽ കോൺഗ്രസിന് ഇരുന്നൂറ്റി പതിനഞ്ചും ബി ജെ പിക്ക് എഴുപത്തിയേഴ് സീറ്റുമാണ് കിട്ടിയത്. ബംഗാളിലെ ഫലങ്ങളിൽ സന്ദേശമുണ്ട് എന്ന് ആക്സിസ് my India മേധാവിയായ പ്രദീപ് ഗുപ്ത പറയുന്ന വീഡിയോയും നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഏതെങ്കിലും രൂപത്തിലുള്ള കച്ചിത്തുരുമ്പുകളെ ഇവർ പിടിച്ചെടുക്കുന്നു. ഇനി ഇവര് ജയിക്കുന്ന മേഖലകളിലൊന്നും വോട്ടിംഗ് മെഷീൻ ഒരു പ്രശ്നവുമില്ല. ബി ജെ പി ജയിച്ചാൽ അവിടെയാണ് ഇവർക്ക് പ്രശ്നം. ഇനി കെ സുധാകരൻ പറഞ്ഞ ഒരു വാക്കും കൂടി കൂട്ടി യോജിപ്പിക്കണം. നാളെ ബി ജെ പി വരില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഇത്തവണ അക്കൗണ്ട് തുറക്കില്ല എന്ന് മാത്രമേ ഇവർ കണ്ടോ. ഇവരെ തുടങ്ങി വച്ച സമയത്തുണ്ടായിരുന്ന പ്രതികരണങ്ങളും നിലപാടുകളും പ്രസ്താവനകളും അല്ല ഇപ്പോ. ക്രമേണ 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 ഇവരുടെ നിലപാടുകളിൽ മാറ്റം വരുവാണ്.